ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
കോൺവെക്കേഷൻ പരിപാടിയിൽ 100-ഓളം വിദ്യാർത്ഥികൾക്ക് ജോബ് രെജിസ്ട്രേഷൻ ക്യാമ്പൊരുക്കി IHT computer college. കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് തിരൂർ പഠന കേന്ദ്രമായ IHT computer കോളേജിലെ 2024-25 വർഷത്തെ ഡിപ്ലോമ വിദ്യാർത്ഥികളുടെ കോൺവെക്കേഷൻ പരിപാടി നടന്നു. പോലീസ് ലൈനിലെ IHT conference ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് തിരൂർ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ. പി. നസീമ ഉദ്ഘാടനം ചെയ്തു. കോളേജ് മാനേജിംഗ് ഡയറക്ടർ ഷമീർ കളത്തിങ്ങൽ സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ തിരൂർ ഡിവൈഎസ്പി എ. ജെ. ജോൺസൺ മുഖ്യാതിഥിയായിരുന്നു. നല്ല ജോലി നേടുക എന്നതിനപ്പുറത്തേക്ക് മാനുഷിക മൂല്യങ്ങൾക്ക് വില നൽകുന്ന നല്ല വ്യക്തികളായി ജീവിക്കുക എന്നതാണ് വിദ്യാഭ്യാസത്തിന്റെ യഥാർത്ഥ ലക്ഷ്യമെന്നും ഡിവൈഎസ്പി കൂട്ടിച്ചേർത്തു. കോളേജ് പ്രിൻസിപ്പാൾ കെ. അബ്ദുറഹ്മാൻ ഹാജി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മലപ്പുറം എംപ്ലോയ്മെന്റ് ഓഫീസർ ബിന്ദു ടി, എംപ്ലോയ്മെന്റ് ഓഫീസർ അജിത് കുമാർ, OISCA international Tirur president K K. Razak Haji, IDBI bank territory manager Sajid Pookkayil, life style mentor Naushad A. V, Jijesh Kumar, Rekha N. R എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ജോബ് രജിസ്ട്രേഷൻ ക്യാമ്പും സംഘടിപ്പിച്ചു. പരിപാടിക്ക് അധ്യാപകരായ വൃന്ദ വി, രചന പി, അഞ്ജലി യു, ഗോപിക എം, അശ്വതി ടി, വിജിത കെ, നിമ്മി പി യു, പ്രിയങ്ക, ജ്യോതിഷ യു, ഇന്ദുജ V P, Sona C K, Seenath K M, Farhana Thasni V, Sreeshma, AHPRA Moideen, Femina എന്നിവർ നേതൃത്വം നൽകി.
നമുക്കറിയാം, skill is better than strength. നമ്മുടെ അക്കാദമിക് ക്വാളിഫിക്കേഷൻ മാത്രം പോരാ ഇന്നത്തെ കാലത്ത് ജോബ് ഇൻഡസ്ട്രിയിൽ. നമ്മുടെ ഏറ്റവും എല്ലാവരുടെയും വലിയൊരു പെയിനാണ് ജോബ് ക്രൈസിസ് എന്ന് പറയുന്നത്. ഈ ജോബ് ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി 1986 മുതൽ തന്നെ ആരംഭിച്ച, മലപ്പുറം ജില്ലയിൽ തന്നെ ആദ്യത്തെ പഠന കേന്ദ്രമാണ് ഈ IHT college എന്ന് പറയുന്നത്. മുൻകാലത്താണെങ്കിൽ പല ടെക്നിക്കൽ കോഴ്സുകളായിട്ടുള്ള ഇലക്ട്രോണിക്സും ഇലക്ട്രിക്കലും മെക്കാനിക്കലെല്ലാം നടത്തിയിരുന്ന ഈ സ്ഥാപനം 2000 കാലഘട്ടത്തിലാണ് ഈ IT മേഖലയിലേക്ക് വന്നത്.
Certificate, you should not proud of it, but you will have to go more, more, more.
എന്തായാലും ഒരുപാട് കാലം IHT കോളേജിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ഒരുപാട് പറയാനുണ്ട്. കാരണം ഞാൻ ഒരുപാട് കുട്ടികളെ ഇവിടേക്ക് അഡ്മിറ്റ് ചെയ്യുകയും അവരെ ഇതിലേക്ക് വേണ്ടിയിട്ട് അവരെ പറഞ്ഞു വിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ബഹുമാന്യനായ സമീർ കളത്തിങ്കൽ അവർ വളരെ നല്ല മനസ്സോടുകൂടി ഒരുപാട് പേരെ സ്വീകരിക്കുകയും അവർക്ക് നല്ല അവസരങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്ത ഏറ്റവും വലിയൊരു സന്തോഷം കൂടി അവരിൽ നിന്ന് നമുക്കുണ്ടായി.
നിങ്ങളൊക്കെ ഉദയ സൂര്യന്മാരാണ്. അതുകൊണ്ട് 100 ശതമാനവും ഫോൺ വെച്ചുള്ള, നെറ്റ് വെച്ചുള്ള കളിയൊന്നും അത്ര സുരക്ഷിതമല്ല എന്ന് പറയാൻ വേണ്ടി സിമ്പിളായിട്ട് പറഞ്ഞതാണ്. അത് വിവാഹം കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും, എൻ്റെ ജീവിതം അങ്ങനെയായിരിക്കും, അല്ലേ? ശരിയല്ലേ? ആമറൈ അതൊന്ന് അല്പം തെറ്റുമ്പോഴേക്കും ഇനി ഞാൻ ജീവിക്കുന്നില്ല എന്ന് പറഞ്ഞ് സൂയിസൈഡ് ചെയ്യുന്നൊരു തലമുറയെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചിലർ ഡിപ്രഷനിലേക്ക് പോകുന്നു. കുറച്ച് മാതാപിതാക്കളും ഉണ്ട് അതിന് കാരണം. മക്കളൊരു പ്രയാസം പറയുമ്പോൾ നിന്റെ കീഴെ രണ്ട് അനിയത്തി ഉണ്ടെന്നുള്ള കാര്യം നീ മറക്കല്ല്. അഥവാ പ്രണയിച്ചു പോയെങ്കിൽ ഇനി നീ വീട്ടിലേക്ക് കയറരുത്. പിന്നെന്താ വേറെ നിർവാഹം? പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, ആദ്യം നിങ്ങളൊരു വ്യക്തിയായി ചിന്തിക്കുക. ആരെങ്കിലും ചാരി വളർന്നു പോകേണ്ട ഒരു വ്യക്തികളല്ല സ്ത്രീകൾ, ആൺകുട്ടികളായാലും. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു വ്യക്തിത്വമുണ്ട്. നിങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങളാണ്. നിങ്ങളെന്ന് പറഞ്ഞൊരു ഭിത്തി ഉണ്ടെങ്കിലേ അതിൽ രണ്ട് ലെറ്റർ എഴുതാൻ പറ്റൂ. അപ്പോൾ മാനസികമായും ശാരീരികമായും കാര്യക്ഷമതയുള്ളവരായി വളരാൻ ശ്രമിക്കുക.
പറയാനുള്ളത് "Together everyone achieve more" എന്നിട്ടൊരു ചൊല്ലുണ്ട്. അത് ശരിക്കും അന്വർത്ഥമാക്കിയിരിക്കുന്ന ഒരു സ്ഥാപനമാണ് തിരൂരിലെ IHT. ഇവിടെ ഡയറക്ടർ മുതൽ അങ്ങ് താഴെ വരെയുള്ള എല്ലാ ജീവനക്കാരുടെയും നിസ്വാർത്ഥമായ സേവനം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു സ്ഥാപനം, അന്ന് തുടങ്ങിയ സ്ഥാപനം ഇന്നും ഇതേ വിജയത്തോടു കൂടി തുടർന്ന് കൊണ്ടുപോകണമെന്ന് സാധിക്കുള്ളൂ.
ഉമ്മാൻ സാറെ തന്നെ കണ്ടുപഠിച്ചാൽ മതി. കാരണം അദ്ദേഹമാണ് ഇവിടെ ഈ അന്നത്തെ 86 ആ കാലഘട്ടത്തിലൊക്കെ ഇങ്ങനെ ഒരു ഐഡിയയുമായിട്ട് ഇവിടെ വരികയും ഇതെല്ലാം തുടങ്ങുകയും ഇന്ന് കാണുന്ന സ്ഥിതിയിൽ ഇതെല്ലാം എത്തിക്കുകയും ചെയ്തു എന്നതിൻ്റെ അർത്ഥം നിങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് മാത്രം, അദ്ദേഹത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് പാഠം പഠിക്കാവുന്നതാണ്. കാരണം അത്രയും നന്നായിട്ടാണ് ഇതിവിടെ കൊണ്ട് നടക്കുന്നതും ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നതും.
ഈ IHT computer college ഏതൊരു സംരംഭം അല്ലെങ്കിൽ ഏതൊരു പ്രോഗ്രാം നടത്തുകയാണെങ്കിലും നിങ്ങളെ വിദ്യാർത്ഥികളെ മുഖവിലേക്ക് എടുത്തുകൊണ്ടാണ്, നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടി മാത്രം തന്നെയാണ്. ഞാൻ പറയുമ്പോഴേ മലപ്പുറം ജില്ലയിലെ ഏറ്റവും നല്ല കോളേജ് എന്ന ഖ്യാതി നേടിയ ഈ റൂട്രോണിക്സ് ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഈ IHT computer college നിങ്ങളെ പാരൻസ് അല്ലെങ്കിൽ നിങ്ങളെ അഭ്യുദയകാംക്ഷികൾ ചേർത്തത് ഒരു കാരണവശാലും അത് അവർക്ക് എന്താ പറയുക നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെ ആദ്യമായി അടിവരയിട്ട് പറയുകയാണ്.
കോൺവെക്കേഷൻ സെറമണിയോ അല്ലെങ്കിൽ മറ്റു ചടങ്ങുകളൊന്നും പങ്കെടുത്തിട്ടില്ല. പക്ഷെ നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. അതിൽ ഏറ്റവും വലിയ ഭാഗ്യം നിങ്ങൾ IHT കോളേജിൽ പഠിച്ചു എന്നുള്ളതാണ്.
കാരണം അദ്ദേഹത്തോട് ഞാൻ എപ്പോഴും പറയുന്ന ഒരു വാക്കുണ്ട്, ഫോണിലൂടെയാണെങ്കിലൊക്കെ. കാരണം ഇത്രയും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു കോളേജ്, അല്ലെങ്കിൽ അദ്ദേഹം തന്നെയാണ്, അല്ലെങ്കിൽ ആ ടീം മൊത്തമായിട്ട് ആ രീതിയിൽ എല്ലാ കോഴ്സുകളായാലും എന്ത് കാര്യങ്ങളായാലും അപ്ഡേറ്റ് ചെയ്ത് പോവുകയാണ്. എനിക്ക് തോന്നുന്നത് അത് തന്നെയാണ് ഈ ഒരു കോളേജിന്റെ വിജയം. എല്ലാവിധ അഭിനന്ദനങ്ങളും ആദ്യം IHT കോളേജിന്. നല്ലൊരു കൈയടി ഒരിക്കൽ കൂടി കൊടുക്കണം.
ഒരുപക്ഷെ നിങ്ങളുടെ കരിക്കുലത്തിന്റെ ഭാഗമല്ലാതെ ഇരുന്നിട്ട് കൂടി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടി ഷമീർ സാർ മുൻകൈ എടുക്കുന്നുണ്ട് എന്നല്ലേ ഞാൻ സത്യത്തിൽ ഷമീർ സാറിനെ അഭിനന്ദിക്കുക ചെയ്യുന്നത്. നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾ കേവലം സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം മാത്രമായിട്ടാണ് നിങ്ങൾ മാറുന്നത്, അല്ലേ? മൊബൈലിന്റെ മുന്നിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്യുന്ന ഒരു സമൂഹം മാത്രമായിട്ട് നിങ്ങൾ മാറുകയാണ്.
ഒരുപാട് പ്രതീക്ഷയോട് കൂടി ചേർന്നിട്ടുള്ള ഒരു കോഴ്സാണ് പലരും. ഇപ്പോൾ ഒരുപാട് പാരന്റ് ആയിട്ടുള്ള ആളുകളുണ്ട് ഇവിടെ പഠിക്കാൻ. അവരുടെ ഫാമിലിയുടെ തിരക്കുകൾക്ക് ഇടയിലൊക്കെ വന്ന് പഠിച്ച് കുട്ടികളെ പഠിപ്പിക്കണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അതിനിടയിൽ സ്വന്തമായിട്ടൊരു ജോലി എന്ന സ്വപ്നത്തോടു കൂടി ജോയിൻ ചെയ്തിട്ടുള്ള ഒരു കോഴ്സാണ്. അത് കംപ്ലീറ്റ് ചെയ്ത് നിങ്ങൾ ഇറങ്ങുമ്പോൾ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരിക്കും. ആ പ്രതീക്ഷകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഹെൽപ്പാണ് നമ്മളിവിടെ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെന്ററിന്റെ ഒരു സഹകരണത്തോടു കൂടി ഇവിടെ നടത്തുന്ന ഈ job registration camp.
Media news, Tirur.